വില തകർച്ച വരുന്നു, റബ്ബർ കൃഷിക്ക് ഇടിവ് വരുന്നു, പകരം മറ്റ് പല കൃഷികളുമൊക്കെ വരുന്നു. ഈ റബ്ബറിന് പകരം കവുങ്ങ് കൃഷിയിൽ വിജയം കണ്ടെത്തിയിരിക്കുകയാണ് Kannur ഇരിട്ടിയിലെ ഒരു കർഷകൻ. ആ മാറ്റമാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. രണ്ടര ഏക്കറിലാണ് ഉൽപാദനം തുടങ്ങും മുൻപ് റബ്ബർ വെട്ടിക്കളഞ്ഞ് അവിടെ കവുങ്ങ് കൃഷി ആരംഭിച്ചിരിക്കുന്നത്. ശാസ്ത്രീയമായ രീതി കൂടി ഇതിൽ അവലംബിച്ചതോടെ ജോസുകുട്ടിക്ക് വിളവും ഇരട്ടിയായി ലഭിക്കുന്നുണ്ട്.
കൃഷി ഒരു ഗാംബ്ലിംഗ് ആണ്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. കർഷകന് ഒരു ഗ്യാരണ്ടിയുമില്ല. ഒരു കാലത്ത് നാം മലയാളികൾ ഏറെ ആശ്രയിച്ചിരുന്ന ഒന്നായിരുന്നു റബ്ബർ കൃഷി. വിലയിടിവിനൊപ്പം ചെലവും വർദ്ധിച്ചതോടെ റബ്ബർ പലരും ഉപേക്ഷിച്ചു. ഇന്നിപ്പോൾ മറ്റു പല മാർഗങ്ങളും കർഷകർ തേടുകയാണ്.
ഇപ്പോൾ രണ്ടായിരത്തി പത്തിൽ നമുക്ക് റബ്ബറിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വിലയുണ്ട്. അന്ന് നമ്മുടെ അരിക്ക് നമുക്ക് ഇരുപത് രൂപ വിലയുള്ളൂ. പക്ഷേ ഇന്നത്തെ പരിസ്ഥിതി എന്ന് പറഞ്ഞാൽ മൂന്നിരട്ടി വിലയായി അരിക്ക്. റബ്ബറിന് നേരെ കുറഞ്ഞ് നൂറ്റി എൺപതിന് താഴെയായി ഇപ്പോൾ. അത് നമുക്ക് മുതലാകാത്തതുകൊണ്ടാണ് ഞാൻ ആ റബ്ബർ മുറിച്ചിട്ട് കംപ്ലീറ്റ് കവുങ്ങ് വെക്കാൻ കാരണം.
രണ്ടര ഏക്കർ റബ്ബർ തോട്ടം ഇന്നിപ്പോൾ കവുങ്ങിൻ തോട്ടമായി മാറി. ചിലവും അധ്വാനവും കുറഞ്ഞു, വരുമാനം ഇരട്ടിയായി.
ആദ്യം കല്ല് കല്ല് കൊത്തിയിട്ട് റബ്ബർ വെച്ചു. റബ്ബർ വെച്ച് കഴിഞ്ഞപ്പോൾ ആറ് വർഷം കഴിഞ്ഞപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ വില കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത്. പിന്നെ പണിക്കാരും കിട്ടാനുണ്ടാകില്ല. പിന്നെ നമ്മൾ ടാപ്പിങ് നമ്മൾ വേറെ ആളെ അന്വേഷിക്കണം. അത് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ നോക്കുമ്പോൾ ഏറ്റവും ലാഭകരമായ കൃഷിയാണ് കവുങ്ങ് കൃഷിയുള്ളത്. അതായത് നട്ട് നാലാമത്തെ വർഷം നമുക്ക് ആദായം കിട്ടും. പണിക്കൂലി വളരെ കുറവ്. ആദ്യത്തെ ഒരു പണിയേ കാര്യമായിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ വളം പെടുത്തുന്ന കാര്യം മാത്രമേ ഉള്ളൂ.
ആറു വർഷം വളർച്ചയെത്തിയ റബ്ബർ മരങ്ങളാണ് ഉൽപാദനം തുടങ്ങും മുൻപേ മുറിച്ചു മാറ്റിയത്. പകരം കവുങ്ങ് കൃഷി ചെയ്യാനുള്ള തീരുമാനത്തെ പലരും കളിയാക്കി. ഇന്നിപ്പോൾ വിജയിച്ചൊരു കർഷകനാണ് ജോസുകുട്ടി.
ഒരേക്കറിന് ശരിക്കും നമുക്കൊരു ഈൽഡ് കിട്ടാൻ ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് അടുത്തിട്ട് കിട്ടും ഒരു വർഷത്തെ വരുമാനം. നല്ല നല്ല കൃഷിയാണെങ്കിൽ, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ, നല്ല ജൈവവളമുണ്ടോ കേടൊന്നും ഇല്ലാണ്ട് കിട്ടുവാണെങ്കിൽ കിട്ടും. പുതിയ സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് പുതിയ മണ്ണൊക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ നമുക്ക് കവുങ്ങ് വെച്ചാൽ ലാഭകരമാണ്. നഷ്ടമൊന്നും കേടൊന്നും വരികയില്ല. ഈ കവുങ്ങുള്ള സ്ഥലത്ത് തന്നെ പിന്നീട് പിന്നീട് ചെയ്യുമ്പോഴാണ് ഇത് രോഗം വരുന്നത്. അത് മറ്റേ മണ്ണിൻ്റെ ഘടനയൊക്കെ മാറി പല മൂലകങ്ങളും മണ്ണിൽ ഇല്ലാണ്ടായി. പിന്നെ അമിതമായ രാസവള പ്രയോഗങ്ങൾ ഒക്കെയാണ് നമുക്ക് കവുങ്ങ് ഇങ്ങനെ നശിച്ചു പോകാൻ കാരണം.
കവുങ്ങിനുള്ള രോഗബാധയെ തുടർന്ന് കൃഷി വർഷങ്ങൾക്ക് മുൻപേ പലരും ഉപേക്ഷിച്ചിരുന്നു. പിന്നീട് റബ്ബറിന് വിലയും ഇടിഞ്ഞതോടെ കർഷകർ പ്രതിസന്ധിയിലായി. എന്നാൽ ശാസ്ത്രീയമായ രീതികളിലൂടെ കവുങ്ങ് കൃഷി ലാഭകരമാക്കാമെന്ന് ഈ കർഷകൻ തെളിയിക്കുന്നു. വിനോദ് മൊറാർക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News, Kannur.